Good evening dear students, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ Malayalam Kerala pdavali യിലെ unniyude vimanayathra എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. നിങ്ങൾ വിമാനത്തിൽ പോയിട്ടുണ്ടോ? അപ്പം പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ആദ്യത്തെ വിമാനയാത്രയെക്കുറിച്ച് ഒരു അനുഭവം, കയറിയപ്പോഴും വിമാനം പൊന്തുമ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായ അനുഭവം എന്തായിരുന്നു എന്ന്. നമുക്ക് ആശയത്തിലേക്ക് കടക്കാം. കുട്ടിത്തത്തോടെ പ്രകൃതിയെ നിരീക്ഷിക്കുന്ന കവയിത്രിയാണ് ബാലാമണിയമ്മ. മനുഷ്യനും പ്രകൃതിയും വേറെയാണെന്ന ഭേദബുദ്ധി കുട്ടിത്തത്തിനില്ല. മനുഷ്യനെയും പ്രകൃതിയെയും ഒന്നായി കാണാൻ അതിന് കഴിയും. ജീവിത പ്രശ്നങ്ങൾക്കിടയിൽ കൈമോശം വരുന്ന കുട്ടിത്തത്തെ വീണ്ടും വീണ്ടും കവിതകളിലൂടെ ഓർമ്മിപ്പിക്കുന്ന എഴുത്തുകാരിയാണ് ബാലാമണിയമ്മ. വില കൂടിയ കളിക്കോപ്പുകൾക്ക് പിറകെ ധനമോഹത്താൽ നേരവും ശക്തിയും ചെലവിടുന്നവർക്ക് നഷ്ടമാകുന്നത് എന്താണെന്ന് കവയിത്രി സൂചിപ്പിക്കുന്നു. കളിക്കോപ്പെടുത്ത് കളിക്കുന്ന കുട്ടിയിലൂടെ കളിപ്പാട്ടങ്ങൾക്ക് പോലും പുതിയ ജീവചൈതന്യം ലഭിക്കുന്നു. കളിയും ചിരിയും കരച്ചിലും ഒത്തുചേർന്ന ജീവിത സൗന്ദര്യം ലഭിക്കുമ്പോഴാണ് മനുഷ്യർ സുന്ദരികളും സുന്ദരന്മാരുമായി തീരുന്നത്. പുഞ്ചിരിയും കരച്ചിലും കൊഞ്ചലും കൂടിച്ചേർന്ന കുട്ടിത്തത്തിന് ജീവനില്ലാത്ത കളിക്കോപ്പുകൾക്ക് ജീവൻ നൽകാനും ഇങ്ങനെ കുട്ടികളുടെ കണ്ണിലൂടെ ലോകത്തെ കണ്ടതിനാലാണ് unniyude vimanayathra എന്ന കവിതയിൽ മന്നിടത്തെ കളിക്കോപ്പ് ചിന്നിയ തിണ്ണയായി കാണാൻ ബാലാമണി അമ്മയ്ക്ക് സാധിക്കുന്നത്. ലോകത്തിൻ്റെ അമ്മയായി സ്വയം സങ്കല്പിക്കുമ്പോൾ മുകളിൽ നിന്ന് നോക്കാനും ലോകത്തെ കളിക്കോപ്പായി വീക്ഷിക്കാനും കഴിയുന്നു. ഉച്ചനേരത്തുറങ്ങുമെന്നുണ്ണിയെ യുറ്റുനോക്കിയരീകത്തിരിക്കുമ്പോൾ എൻ കരളിൽ കുറിച്ചതാരോക്ഷണത്താൽ ശങ്ക പോക്കുമൊരുത്തരമിങ്ങനെ. ഇജ്ജഗതാത്മാവെന്നു നിൻ പൈതലായി നിശ്ചയമെന്നെ ലോകാംബയായി നീ. കുട്ടികൾക്കിടയിൽ ബാലാമണിയമ്മ ഇങ്ങനെ വിശ്വമാതാവായി പാറിയുയരുമ്പോഴാണ് വിമാനത്തിലിരുന്ന ഉണ്ണിയിലൂടെ അവർക്കും പാടാൻ തോന്നുന്നത്. ഇങ്ങനെ ഉയർന്നു പാറുമ്പോഴും വിമാനത്തിൽ കയറാൻ കഴിയാതെ ആശയോടെ വിരൽ ചൂണ്ടി നിൽക്കുന്ന കുട്ടികളെ, അതായത് ജീവിത യാഥാർത്ഥ്യത്തെ കാണാനും കവയിത്രിക്ക് കഴിയുന്നു. ചെന്തിയുടുപ്പിട്ട സൂര്യനും ഉറ്റുനോക്കുന്ന ഉണ്ണി നക്ഷത്രങ്ങളും വെളിച്ചത്തിൽ മൊട്ടകളുമെല്ലാം കുട്ടിത്തത്തിൻ്റെ ഭാവന പൂർണ്ണമായ ആഘോഷങ്ങൾ തന്നെയാണ്. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ ആശയം എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ആ അപ്പം നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye bye, thank you, bye.